ഹൈജീൻ ഫോ൦സ് ആൻഡ് സൊല്യൂഷൻസിൽ ഐ ഫ്രഷ് ഉൽപ്പന്നങ്ങളുടെ ഡീലർഷിപ്പ്. പെരുമ്പാവൂർ SNDP കോംപ്ലക്സിൽ ആരംഭിച്ച ഈ പുതുസംരംഭം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഐഫ്രഷിന്റെ ഉൽപ്പന്നങ്ങൾ തന്നെ എന്നും വിപണിയിലെ താരങ്ങൾ. അത്യാധുനിക പ്ലാന്റിൽ വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ തയ്യാറാക്കുന്ന ഹലാൽ പോത്തിറച്ചി, ആട്, കോഴി, താറാവ്, പാൽ, പാലുൽപ്പന്നങ്ങൾ, ബീഫ്, ഫിഷ് അച്ചാറുകൾ, ഡ്രൈ മീറ്റ് എന്നിവയ്ക്ക് ഇനി വേറെ എവിടെയും അന്വേഷിക്കേണ്ട. മിതമായ വിലയിൽ ഹൈജീൻ ഫോ൦സ് ആൻഡ് സൊല്യൂഷൻസിൽ I fresh ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാം. പെരുമ്പാവൂർ SNDP കോംപ്ലക്സിൽ ആരംഭിച്ച ഈ പൊതുസംരംഭം തിങ്കളാഴ്ച രാവിലെ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ച ഐഫ്രഷിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ പെരുമ്പാവൂരിനെ സംബന്ധിച്ച് ഏറ്റവും ആധുനിക രീതിയിൽ സംസ്കരിച്ചു വരുന്ന ഉൽപ്പന്നങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കുന്ന സേവനം കൂടെ ലഭ്യമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളും അതുപോലെ വിലക്കുറഞ്ഞ ഉൽപ്പന്നങ്ങളും നമ്മുടെ പെരുമ്പാവൂരിനെ സംബന്ധിച്ച് കൂടുതൽ ആളുകൾക്ക് കൂടുതൽ പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടെ സ്ഥാപനത്തിന് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
I fresh chairman George Mattam, municipal പ്രതിപക്ഷ നേതാവ് ജോൺ ജേക്കബ്, BJP ജില്ലാ പ്രസിഡന്റ് ബ്രഹ്മരാജ്, ചാനൽ 91 MD TR Devan, CFO Biju George എന്നിവരടക്കം രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
നല്ലൊരു സംരംഭമാണ് എന്ന് പറയുമ്പോൾ ഒരു കാര്യമാണ് എനിക്ക് പറയുന്നത്. ശ്രീ ജോർജ് മറ്റം ഒരു 30 വർഷത്തിലേറെയായി എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എന്റെ ബിൽഡിങ്ങിൽ ഒരു ഓഫീസ്, എനിക്ക് തോന്നുന്നു 2000-ലാണ് തോന്നുന്നു, 2000 കാലഘട്ടത്തിലാണ് അഡ്വക്കേറ്റ് സാലിഷ് വക്കീലും അവിടെ ചേർന്ന് ഒരു ഓഫീസൊക്കെ എടുത്ത് അങ്ങനെ ഉണ്ടായ ഒരു ബന്ധമാണ്. എന്തായാലും ഈ ഒരു സംരംഭം ഇന്ന് മീറ്റ് ഏറ്റവും കൂടുതൽ വ്യാപനം നടക്കുന്നതും ഉപയോഗിക്കുന്നതും ഒക്കെ കേരളമാണ്. കാരണം മാംസം ഇന്ന് നമ്മൾ കഴിക്കുന്നതിൽ നല്ലൊരു പങ്കും നല്ല മാംസമാണോ എന്ന് ആശങ്കപ്പെടേണ്ട സാഹചര്യമാണ് ഇന്നുള്ളത്. ഒരു പുളിയുടെ കുറ്റിയും നാല് കോലും ഒരു ഷീറ്റും ഒരു വെട്ടുകത്തി ഉണ്ടെങ്കിൽ ഇറച്ചിക്കട തുടങ്ങാം കേരളത്തിൽ. വളരെ ഗുരുതരമായ രോഗങ്ങൾ വരുത്തുന്ന മാടുകളെ പോലും കൊണ്ടുവന്ന് വെട്ടി നമ്മുടെ മുന്നിൽ ഭക്ഷണമായിട്ട് എത്തിക്കുന്ന സാഹചര്യം കാണാനിടയായിട്ട്. അപ്പോൾ ഇന്ന് ഇതുപോലെയുള്ള സംരംഭങ്ങളുടെ അഭാവമാണ് അത്തരം സംഭവങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന ഈ സംരംഭം നല്ല രീതിയിൽ എല്ലാ ശുചിത്വമായാലും മറ്റു കാര്യങ്ങൾ ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലാതെയാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നതാണ് എനിക്കറിയാൻ കഴിഞ്ഞതും എനിക്ക് കാണാൻ കഴിഞ്ഞതും. അങ്ങനെ ഇത്തരം സംരംഭങ്ങൾ വരുമ്പോഴാണ് മറ്റേതില്ലാതാകും. മറ്റേതില്ലാതാകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
TR Sabu, KE പൗലോസ് എന്നിവരാണ് ഹൈജീൻ ഫോ൦സ് ആൻഡ് സൊല്യൂഷൻസിന്റെ അമരക്കാർ.
ഞങ്ങളിന്നിവിടെ ഉദ്ഘാടനം ചെയ്തത് ഐഫ്രഷിന്റെ ഒരു ഫ്രാഞ്ചൈസിയാണ്.
കേരളത്തിലെല്ലായിടത്തും ഞങ്ങളുടെ ഈ മീറ്റ് ഐറ്റംസുകളെല്ലാം എത്തിക്കുന്നൊരു സംരംഭമാണ്. അതിന്റെ ചെയർമാനാണ് ജോർജ് മറ്റം. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നതായിരിക്കും.
ഐഫ്രഷ് കമ്പനി 2016-ൽ പുത്തൻകുരിശിൽ തുടങ്ങിയ സ്ഥാപനമാണ്. മീറ്റും മീറ്റ് ഉൽപ്പന്നങ്ങളുമായിട്ട് എല്ലാത്തരം മീറ്റും, ബീഫ്, മട്ടൺ, ചിക്കൻ, ഡക്ക് മുതലായ എല്ലാത്തരം മീറ്റും അതിന്റെ വാല്യൂ അഡീഷൻ പ്രോഡക്ട്സും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനിയാണ്. MBI മാതിരി അതിന്റെ അതേ സ്റ്റാൻഡേർഡിൽ ആ സ്പെസിഫിക്കേഷനിലാണ് ഞങ്ങളും ചെയ്യുന്നത്. ഞങ്ങളുടെ കമ്പനി ഇപ്പോൾ ഈ പെരുമ്പാവൂര് ഒരു ഫ്രാഞ്ചൈസി തുടങ്ങുന്നതിന് ആഗ്രഹിക്കുകയും സാബു അതെടുത്ത് നടത്താനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ സാബു നടത്തുന്ന ഫ്രാഞ്ചൈസിക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ ക്വാളിറ്റി, അതിന്റെ ക്വാണ്ടിറ്റി, മറ്റെല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഉറപ്പുവരുത്തുകയും അതിലെന്തെല്ലാം കാര്യങ്ങൾക്ക് മാറ്റം വരുത്താൻ കസ്റ്റമേഴ്സിന് താല്പര്യപ്പെടുന്ന ഇനി എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കമ്പനി ചെയ്തു കൊടുക്കാനും ഞങ്ങൾക്ക് കഴിയും.
ഗുണമേന്മയ്ക്കൊപ്പം വിലക്കുറവും ഇവിടേക്ക് ആളുകളെ ആകർഷിക്കുന്നു. Product quality, innovation, efficiency, distribution എന്നിവയിൽ ഹൈജീൻ ഫോ൦സ് ആൻഡ് സൊല്യൂഷൻസിനൊപ്പം പറയാവുന്ന മറ്റൊരു പേരില്ല. Chicken, beef, buffalo, mutton, fish, prawns, duck, crab എന്നിവയ്ക്കൊപ്പം coconut oil, grocery, vegetable, masala and spices, ice cream, fruits, fame, fresh milk എന്നിവയാണ് ലഭ്യമായ പ്രൊഡക്റ്റുകൾ. ഉൽപ്പന്നങ്ങളുടെ ഫ്രോസൺ പാക്കറ്റുകളും ലഭ്യമാണ്. സ്പെഷ്യൽ റേറ്റിൽ ഹോട്ടൽ, കാറ്ററിംഗ്, മറ്റു പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഫ്രീ ഹോം ഡെലിവറി സംവിധാനം അനുവദിക്കും. ഗുണഭോക്താക്കൾക്ക് സൂപ്പർ 10 ക്യാഷ് ബാക്ക് സിസ്റ്റം വഴി ഇപ്പോൾ 90% വരെ ലാഭിക്കാമെന്ന വാഗ്ദാനവുമുണ്ട്. 8157907850 എന്ന നമ്പറിലോ 8281688044 എന്ന നമ്പറിലോ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. News desk, Perumbavoor.